പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വായനയ്ക്കായി സഭ നിർദ്ദേശിച്ചിരിക്കുന്നത് ലൂക്കാ എഴുതിയ സുവിശേഷം 9-ാമത്തെ അധ്യായം 57 മുതൽ 62 വരെയുള്ള വാക്യങ്ങളാണ്. ഞാൻ രണ്ട് വാക്യങ്ങൾ വായിക്കട്ടെ. അവർ പോകും വഴി ഒരുവൻ അവനോട് പറഞ്ഞു, നീ എവിടെ പോയാലും ഞാൻ നിന്നെ അനുഗമിക്കും. യേശു പറഞ്ഞു, കുറുനരികൾക്ക് മാളങ്ങളും ആകാശത്തിലെ പക്ഷികൾക്ക് കൂടുകളുമുണ്ട്, മനുഷ്യപുത്രന് തല ചായ്ക്കാൻ ഇടമില്ല. സ്നേഹമുള്ളവരെ, ജെറൂസലത്തേക്കുള്ള യാത്രയാണ്. യേശുവിനെ ദൈവത്തിൻ്റെ പുത്രനായി പത്രോസ് ഏറ്റുപറഞ്ഞതിന് ശേഷം, കർത്താവായി ഏറ്റുപറഞ്ഞതിന് ശേഷം യേശു ജെറൂസലത്തേക്ക് യാത്ര ചെയ്യുകയാണ്. മുന്നിൽ തെളിയുന്നത് കുരിശാണ്. അപ്പോൾ ജെറൂസലം യാത്ര കുരിശിലേക്കുള്ള യാത്രയാണ്. യേശു പറയുക, എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ എങ്ങോട്ടാണ് പോകുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം. യേശു കുരിശിലൂടെയാണ് മഹത്വത്തിലേക്ക് പ്രവേശിക്കുക. അതുകൊണ്ട് യേശുവിനെ അനുഗമിക്കുന്നവൻ കുരിശെടുക്കാൻ തയ്യാറാകണം. അപ്പോൾ പ്രത്യേകം പറയുന്നുണ്ട്, കുറുനരികൾക്ക് ആകാശപ്പറവുകൾക്കുള്ള അല്ലെങ്കിൽ കുറുനരികൾക്കുള്ള ആ ഒരു സുരക്ഷിതത്വം പോലുമില്ല, മാളങ്ങളില്ല, കൂടില്ല. ഇപ്പോൾ യേശുവിൻ്റെ പിന്നാലെ പോകുന്നവൻ സുരക്ഷിതത്വം ദൈവത്തിൻ്റെ കരങ്ങളിൽ മാത്രം തേടുക. സാമ്പത്തികമായ ഭദ്രതയോ സമൂഹത്തിൻ്റെ സ്ഥാനമോ അംഗീകാരമോ ഒന്നും പ്രതീക്ഷിക്കരുത്. കുരിശും എടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ തയ്യാറാകണം. അപ്പോൾ ആ ഒരു കാഴ്ചപ്പാട് നമ്മൾ മനസ്സിലാക്കണം. യേശുവിനെ അനുഗമിക്കുക എന്നുള്ളത് കുരിശിന് എടുത്തു പോകുന്ന വഴി, കുരിശിൻ്റെ വഴിയിലുള്ള യാത്രയാണ്. സഹനങ്ങളുണ്ടാകും, ക്ലേശങ്ങളുണ്ടാകും. ലക്ഷ്യം ദൈവരാജ്യമാണ്, ദൈവത്തിൽ ഒന്നിച്ചായിരിക്കുക. അതിനുവേണ്ടി യേശുവിൻ്റെ പിന്നാലെ പോകുമ്പോൾ ഉണ്ടാകുന്ന സഹനങ്ങൾ ഏറ്റെടുക്കാനുള്ള കൃപ പ്രദാനം ചെയ്യട്ടെ. ഓർക്കുക, യേശുവിനെ അനുഗമിക്കുന്ന ഒരു സുരക്ഷിതത്വം ദൈവത്തിൻ്റെ കരങ്ങളിൽ മാത്രമായിരിക്കും.
നിൻ വഴിയേ നടക്ക.